ക്രിസ്‌മസ് ആഘോഷത്തിനായി നാടും നഗരവും ഒരുങ്ങി. മണ്ണിലും വിണ്ണിലും നക്ഷത്രങ്ങൾ കൺചിമ്മുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാനാകുന്നത്.
വിസ്മയിപ്പിക്കുന്ന നക്ഷത്രങ്ങളാണ് ഇപ്പോൾ എല്ലായിടത്തും. മണ്ണിലും വിണ്ണിലും നക്ഷത്രങ്ങൾ കൺചിമ്മുന്ന ക്രിസ്‌മസ് ആഘോഷത്തിനായി നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. വീടുകളിലും സ്ഥാപനങ്ങളിലുമെല്ലാം നക്ഷത്രമാലകളാണിപ്പോൾ. അലങ്കാര ബൾബുകളും വർണ്ണ നക്ഷത്രങ്ങളും ക്രിസ്‌മസ് രാവുകളെ ഉത്സവമാക്കുന്ന കാഴ്ച. ക്രിസ്‌മസ് ആഘോഷത്തെ പ്രഭാപൂരിതമാക്കുന്ന നക്ഷത്രങ്ങൾക്ക് ഇത്തവണ നല്ല ഡിമാൻഡാണ് ഉണ്ടായിരിക്കുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു.
ക്രിസ്മസിന് വേണ്ട എല്ലാ സാധനങ്ങളും, പുൽക്കൂട്, ക്രിബ് സെറ്റുകൾ, കമ്പിത്തിരി, പൂത്തിരി, അതുപോലെയുള്ള മറ്റ് അലങ്കാര വസ്തുക്കൾ എല്ലാം നമുക്കിവിടെ സുലഭമായിട്ട് ലഭ്യമാണ്. ക്രിസ്‌മസ് ട്രീ ഉണ്ട്. ക്രിസ്‌മസ് ട്രീ 250, 125 മുതൽ 4500 രൂപ വരെയുള്ള ക്രിസ്‌മസ് ട്രീ ഉണ്ട്. അത് പുൽക്കൂടാണെങ്കിൽ 250 തുടങ്ങി 1500, 1600 വരെയുള്ള പുൽക്കൂടുകളുണ്ട്. ക്രിബ് സെറ്റാണെങ്കിലും ഈ പറഞ്ഞ 200 രൂപ തുടങ്ങി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 1200, 1500 വരെയുള്ള സെറ്റുകളാണിപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
പല നിരക്കിലുള്ള നക്ഷത്രങ്ങൾ വിപണിയിലുണ്ടെങ്കിലും അലങ്കാരപ്പണികൾ നടത്തിയിട്ടുള്ള വില കൂടിയ നക്ഷത്രങ്ങൾക്ക് തന്നെയായിരുന്നു ആവശ്യക്കാർ കൂടുതൽ. ഇവയ്ക്ക് 70 രൂപ മുതൽ 250 രൂപ വരെയാണ് വില. വില കാര്യമാക്കാതെ കാണാൻ ആകർഷണീയത കൂടുതലുള്ള നക്ഷത്രങ്ങൾ വാങ്ങാനായിരുന്നു പലർക്കും താല്പര്യം. വിപണിയിൽ ചെറിയ നക്ഷത്രങ്ങൾക്ക് 5 രൂപ മുതൽ 20 രൂപ വരെയാണ് വിൽപ്പന വില. മീഡിയം നക്ഷത്രങ്ങൾക്ക് 20 രൂപ മുതൽ 70 രൂപ വരെയാണ് വില. നക്ഷത്രങ്ങൾക്കൊപ്പം വൈവിധ്യമാർന്ന അലങ്കാര ബൾബുകളും നഗരത്തിലെ വിപണനശാലകളിൽ സുലഭമായി ലഭിക്കുന്നു. നക്ഷത്ര രൂപത്തിലുള്ള LED ബൾബുകൾക്ക് 250 രൂപ മുതൽ 450 രൂപ വരെയാണ് വില നിലവാരം. പുതുതായി വിപണിയിലെത്തിയ റൊട്ടേറ്റിംഗ് LED ബൾബുകൾക്ക് 140 രൂപ മുതൽ 200 രൂപ വരെ വിലയ്ക്കാണ് വിൽപ്പന നടത്തുന്നത്. VBC News, Thodupuzha.